ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഒരു പ്ലാന്റുകൾ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മെലസ്റ്റോമയുടെ തൈകളൊക്കെ ചെറിയ ഗ്രോ ബാഗിലൊക്കെ ഉള്ള തൈകൾ പുതിയ പോട്ടിലേക്ക് വെക്കുമ്പോൾ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കുക എന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നിറയെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന മെലസ്റ്റോമയുടെ ചെറിയൊരു തൈയാണിത്, ചെറിയൊരു ഗ്രോ ബാഗിലുള്ള. ഇത് നമുക്ക് ഒരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കാനുണ്ട്. അപ്പോൾ മെലസ്റ്റോമയ്ക്ക് പൂക്കളുണ്ടാകാൻ വേണ്ടി നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതുകൂടാതെ നമുക്ക് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് വളങ്ങളായിട്ട് മണ്ണ്, ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള വളമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എല്ലുപൊടിയൊക്കെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ചട്ടിയുടെ ചുവട്ടിൽ കുറച്ച് ചകിരിത്തൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കാൽ ഭാഗത്തോളം മണ്ണിട്ടതിന് ശേഷം നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചെടി കവർ റിമൂവ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഗ്രോ ബാഗിൽ നിന്ന് നമ്മൾ ചെടി റിമൂവ് ചെയ്തിട്ടുണ്ട്. നിറയെ വേരുകളൊക്കെ ഉള്ള നല്ലൊരു തൈയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ തന്നെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ്. ബാക്കി ഭാഗം നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇതേപോലെ ചെടിക്ക് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ചട്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചട്ടിയിൽ ഹോളുകളൊക്കെ ഇട്ട് കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ നമുക്ക് ചെടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ റീപോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി അത്യാവശ്യം ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് നമുക്ക് നല്ല മഴയൊക്കെ ആണെങ്കിൽ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും, അത് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ കഴിയുന്നതുവരെ നമുക്കൊന്ന് ഷെയ്ഡിൽ വെച്ചതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം ഉള്ള മൊട്ടുകളൊക്കെ വിരിഞ്ഞതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അടുത്തൊരു വെറൈറ്റി നമ്മൾ ബിഗോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ബിഗോണിയ ചെറിയൊരു പോട്ടിലാണ്. ഒരു നല്ലൊരു വെറൈറ്റിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സിൽവർ കളറിലുള്ള ലീഫുകളൊക്കെ ആയിട്ടുള്ള ഒരു വെറൈറ്റി. നമ്മൾ കുറച്ചുകൂടി ഒന്ന് ലീഫുകൾ വന്നതിന് ശേഷം പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാൻ കരുതും. അതേപോലെ ഒരു വേറൊരു വെറൈറ്റിയാണിത്. ഇതിൽ പൂക്കളുണ്ടാവും. പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പൂക്കളുടെ നിറം മാറി വരുന്നൊരു ചെടി കൂടിയാണ് ഈ കാണുന്നത്.
ഇതാണ് പ്ലാന്റ്, നിറയെ പൂക്കളുണ്ടായിട്ടുള്ള പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ പേരാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ. അപ്പം പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സമയത്തും ഇതിൻ്റെ പൂക്കൾ നിറവ്യത്യാസം സംഭവിക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൂടാതെ ഏത് കാലത്തും പൂക്കളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫും കൂടി അതിന് കൂടുതൽ ഭംഗി നൽകുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി കൂടി നമ്മൾ റീപോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു തൈ നമ്മൾ വാങ്ങിയതാണ്. ഇത് നമ്മൾ വാങ്ങുമ്പോൾ ഏകദേശം എൺപത് രൂപയുടെ വില ഉണ്ട്. എൺപത് രൂപ ഈ ചെടികൾ നമുക്ക് എൺപത് രൂപയ്ക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യാനുണ്ട്. നമ്മൾ ഈ ഒരു വെറൈറ്റി നടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പോട്ട് ഇതാണ്. ഇപ്പോൾ ഹോളുകളൊക്കെ ഉള്ള ഒരു പോട്ടാണ്. ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ നട്ടിട്ടുള്ള അതേ പോട്ട് മിക്സ് തന്നെ വെച്ചിട്ട് നമ്മൾ ഈ ചെടിയൊന്ന് നട്ടു കൊടുക്കുകയാണ്. ഗ്രോ ബാഗിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. വേരുകളൊക്കെ വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. ഇപ്പോൾ നേഴ്സറിലൊക്കെ പുതിയതായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയും കൂടിയാണ്. അപ്പോൾ അത് നമ്മളത് പുതിയ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കി ഭാഗം കൂടി മണ്ണിട്ട് കൊടുക്കാം. ചെടി നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പുതിയ പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള കട്ടിയുള്ള ലീഫുകളൊക്കെയാണ്, നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഈ പ്ലാന്റിൻ്റെ പേരാണ് ആഫ്രിക്കൻ വയലറ്റ്. ഒരു കള്ളിച്ചെടിയായിട്ടാണ് ഇതിൻ്റെ ഇലകളൊക്കെ ഒരു കള്ളിച്ചെടി മോഡലിൽ തന്നെയാണ്. നല്ല തിക്കായിട്ട് ഇലകളൊക്കെ വളർന്നു വരുന്നുണ്ട്. അതേപോലെ പൂക്കളും കാണാൻ നല്ല ഭംഗിയാണ്. പൂക്കൾ നമ്മുടെ പത്ത് മണി ചെടികളിലുണ്ടാകുന്ന പൂക്കളെ പോലെ, ഹൈബ്രിഡ് പത്ത് മണി ചെടികളിലുണ്ടാകുന്ന പൂക്കളെ പോലെ കുറച്ചുകൂടി വലുപ്പമുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ നനയ്ക്കുമ്പോഴൊക്കെ സ്പ്രേ ചെയ്ത് നനച്ച് കൊടുത്താൽ മതി. വെള്ളം കെട്ടി നിൽക്കരുത്. അതേപോലെ ഡയറക്റ്റ് മഴയത്തൊന്നും വെക്കാതിരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഈ ചെടി വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വെറൈറ്റികൾ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.